V M SADIQUE ALI. Western ഗട്ട്സിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിൽപ്പെട്ടൊരു സ്ഥലമാണ് വയനാട് എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് വൈൽഡ് ഡോഗിനൊക്കെ കാണുന്നത് തോൽപ്പെട്ടിയിലൂടെ ഒരു സഫാരി ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പട്ടിയാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ വാല് കണ്ടപ്പോഴാണ് മനസ്സിലായത് അത് വൈൽഡ് ഡോഗാണ്. അത് രണ്ടെണ്ണമായിരുന്നു കേട്ടോ. ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ധാരാളം ജീവജാലങ്ങളും കിളികളും പൂമ്പാറ്റകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് വയനാട്. വയനാട് കഴിഞ്ഞ ദിവസം യാത്ര ചെയ്യുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി. കാരണം മനുഷ്യന്മാരൊക്കെ ടൂറിസം കൊണ്ടാണ് അവിടെ ആളുകൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത്തരം ആളുകളെ കാണുന്ന സമയത്ത് അവർ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. നമ്മൾ ആളുകളോടൊക്കെ സംസാരിക്കുന്ന സമയത്താണ് മനസ്സിലായത്. അപ്പോൾ നമ്മളിങ്ങനെ തീരുമാനിച്ചു നമുക്കവിടെ ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്താലോ എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നവംബർ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ദിവസങ്ങളിലായിട്ട് നമ്മൾ വയനാട് ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യുകയാണ്. ലൊക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ബയോയിലും ലിങ്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ക്യാമ്പിന് ജോയിൻ ചെയ്യാം. നാൽപ്പത് പേരടങ്ങുന്ന കേരളത്തിലെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളായിരിക്കും നമ്മളെ ക്യാമ്പിൽ പങ്കെടുക്കുക. ക്യാമ്പ് നമ്മൾ തുടങ്ങുന്നത് ഇരുപത്തി മൂന്നാം തീയതി രണ്ട് മണിക്ക് ഈ പറയപ്പെടുന്ന ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാട്ടിലേക്ക് പോവുകയാണ്. കാട്ടിലേക്ക് പോകുന്നത് സഫാരി മുഖാന്തരമാണ്. ഏകദേശം എട്ട് കിലോമീറ്ററോളം എന്ത് ചെയ്യുന്നുണ്ട് കാട്ടിൻ്റെ അകത്തേക്ക് മലയുടെ മുകളിൽ കയറിയിട്ട് അവിടെ നമുക്കൊരു സംവിധാനമുണ്ട് താമസിക്കാനൊക്കെ. പക്ഷേ നിങ്ങൾ വണ്ടിയിലോ ബസ്സിലൊക്കെ വരുന്ന സമയത്ത് അത് പാർക്ക് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു ജീപ്പിൽ കയറാം. അപ്പം നമുക്കൊരു ഓഫ് റോഡ് സഫാരി കിട്ടും ആദ്യം. എന്നിട്ട് നമ്മൾ ക്യാമ്പ് സൈറ്റിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പോകുന്ന സമയത്തുണ്ടാവുന്ന കാഴ്ചകളൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് പ്രത്യേകമായിട്ടുള്ള ടെൻറ്റ് ലൈഫിലാണ് നമ്മൾ കാട്ടിൽ താമസിക്കുന്നത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് കാട്ടിൽ പോകുന്ന സമയത്ത് എവിടെയാണ് താമസിക്കാറുള്ളത് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ടെൻറ്റ് ലൈഫിലായിരിക്കും നമ്മൾ താമസിക്കുന്നത്. എന്നിട്ട് വിവിധമായിട്ടുള്ള ആളുകൾ, വിദഗ്ധരായിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ട് നമുക്ക് കാടിനെക്കുറിച്ചും കണ്ടുള്ള സംസാരങ്ങൾ നമ്മൾ സംസാരിക്കുക, നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ സംസാരിക്കുക, വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളൊക്കെ നമുക്ക് പങ്കെടുക്കാം. എങ്ങനെ നമുക്ക് വയനാടിനെ റീബിൽഡ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് കണ്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് നല്ലതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല മൂടൽമഞ്ഞൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ബാർബിക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നൊരു സിറ്റുവേഷൻ ആലോചിച്ച് നോക്കുക. പിറ്റേ ദിവസം രാവിലെ ഒരു ആറ് മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നല്ല കോടമഞ്ഞൊക്കെ മൂടപ്പെട്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക. കാട്ടിൽ പോകുന്ന സമയത്ത് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാടിനെ അറിയുകയും അതിനെ തിരിച്ചറിയുകയും ചെയ്യുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള കിളികൾ ഉള്ളതും പൂമ്പാറ്റകൾ പാറുന്നതും മൃഗങ്ങൾ ശബ്ദം ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് ശ്രവിക്കാനും കാടിൻ്റെ താളറിയാനൊക്കെ മെഡിറ്റേഷൻ നമ്മളെ സഹായിക്കും. അപ്പോൾ കാട്ടിൽ പോയിട്ട് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്ത് കണ്ടിരിക്കും. ആ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് ഓരോ ജീവജാലങ്ങളെ കുറിച്ചിട്ടും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും. വയനാട് എന്താണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ആ സമയത്ത് നമ്മുടെ മനസ്സിലേക്കൊരു വിഷ്വൽ വരുത്താൻ നമുക്കതിലൂടെ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരിത്. പിന്നെ നമ്മൾ ക്യാമറ ഉള്ള ആളുകൾക്ക് ക്യാമറനെ കുറിച്ച് പഠിക്കാനും, ഇനി ക്യാമറ ഇല്ലാത്ത ആളുകൾക്കും ബുദ്ധിമുട്ടില്ല, മൊബൈൽ ഫോണിലൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ എക്യുപ്മെൻസൊക്കെ ആയിട്ട് ഈ യാത്രയ്ക്ക് വരണം എന്നുള്ളതാണ്. പോകുന്ന സമയത്ത് പക്ഷികളെ കാണുകയും അതിനെ നിരീക്ഷിക്കുകയും അതിൻ്റെ ചിത്രങ്ങളെടുക്കുകയും എങ്ങനെയാണ് ഓരോ പക്ഷികളെയും തിരിച്ചറിയുക എന്നുള്ള പറയുന്നൊക്കെ ഒരു സെക്ഷനാണ് നമുക്കുള്ളത്. കാട്ടിലൂടെ കയറിയിട്ട് ട്രെക്ക് ചെയ്തിട്ട് കാടിനെ മനസ്സിലാക്കുന്ന സംവിധാനമൊക്കെ ചെയ്യണം. നമുക്ക് പ്രളയത്തിൽ അകപ്പെട്ട വയനാടിനെ നമുക്ക് തിരിച്ചു പിടിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ ട്രക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രസകരമായിട്ടൊരു ഫുഡൊക്കെ കഴിച്ച് എന്ത് ചെയ്യും, നമ്മുടെ ക്യാമ്പ് സൈറ്റിലേക്ക് തന്നെ വരും. പിന്നെ നമ്മളെക്കുറിച്ചും കണ്ട് സംസാരിക്കും, നമുക്ക് കിട്ടിയ അനുഭവങ്ങളെക്കുറിച്ചും കണ്ട് സംസാരിക്കും. ഒരുപാട് ആളുകൾക്ക് നമുക്ക് ഈ അനുഭവം പങ്കുവെക്കാൻ പറ്റണം എന്നുള്ളതാണ് കേട്ടോ. കാട്ടിലൂടെ നടക്കുന്ന സമയത്ത് ഈ ജീവജാലങ്ങളൊക്കെ കണ്ട് അവരെ ഐഡൻറ്റിഫൈ ചെയ്ത് എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. കാട്ടിലൂടെ നടക്കുന്ന സമയത്ത് അട്ടകൾക്ക് പുറമെ കുറേ ചെടികളൊക്കെ ഉണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ളതൊക്കെ. ഇത്തരം ചെടികളെ കാണുകയും പരിചയപ്പെടുത്തുകയൊക്കെ നമ്മൾ ചെയ്യും. കാരണം ഇതൊരു അറിവാണ്. പല ആളുകളും കാട്ടിലേക്ക് പോകുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതൊക്കെ പോകുന്ന സമയത്താണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഈ മാനദണ്ഡങ്ങളൊക്കെ നമ്മൾ പരസ്പരം സംസാരിക്കുകയും എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളോടുമായിട്ട് പങ്കുവെക്കുകയും ചെയ്യും. കാടിൻ്റെ അടുത്ത് ഈ മലമുകളിൽ നിന്നൊക്കെ അരുവികളൊക്കെ വരുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഒരു വാട്ടർ ബോഡി ഉണ്ട്. ഇതിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ആ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന കാര്യമൊക്കെ ആലോചിച്ച് നോക്കുക. നമുക്ക് അവിടെ ഇരുന്നിട്ട് കാടിനെ ആസ്വദിച്ച് കാടിനറിഞ്ഞ് ഈ തണുത്ത വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കുളിക്കുന്ന ഒരു സീനൊക്കെ നമുക്ക് ഉണ്ടാക്കണം. നല്ല രസമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്യാമ്പ് സൈറ്റിലേക്ക് തന്നെ വരാം. രണ്ട് ട്രക്കിംഗ് ഉണ്ട് കേട്ടോ. നമ്മൾ വന്ന ദിവസം തന്നെ അന്ന് വൈകുന്നേരം കാട്ടിൻ്റെ അകത്ത് കയറിയിട്ട് ഏകദേശം ഒരു നാല് മണിക്കൂറോളം ട്രെക്ക് ചെയ്യുന്നൊരു സംവിധാനമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഏകദേശം എട്ട് കിലോമീറ്റർ ഉണ്ടാവുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പോയ സമയത്ത് ഈ സ്ഥലങ്ങൾ കണ്ടിരുന്നു. നമുക്ക് അനിമൽസിനെയും കിളികളെയും വ്യത്യസ്തമായിട്ടുള്ള കിളികളൊക്കെ സൈറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഇടമാണ് ഈ സ്ഥലമുള്ളത്. വൈകുന്നേരം പിറ്റേ ദിവസം ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ഒരു മൂന്ന് മണി നാല് മണിക്കൊക്കെ അവസാനിപ്പിക്കുന്ന രൂപത്തിൽ നമുക്ക് ക്യാമ്പിനെ ഷെഡ്യൂൾ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ ക്യാമ്പിന് പങ്കെടുക്കണം. Google Form ഇൻ്റെ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്, കമൻറ്റിലുണ്ട്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ തിരിച്ച് ഞാൻ റിപ്ലൈ ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. ഞാൻ മെസ്സേജായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ.